കടുവിനാൽ കാർത്യായനിപുരം ദുർഗ്ഗാ ഭദ്രാ ദേവീ ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ച് രുക്മിണി സ്വയംവരം നടത്തി. പള്ളിക്കൽ അപ്പുക്കുട്ടനാണ് യജ്ഞാചാര്യൻ. യജ്ഞം മാർച്ച് മൂന്നിന് സമാപിക്കും.
അവമാന ഭാവം ഏവമേ വിചാരിച്ചു ശോകമായ ഭാവം സ്വർഗമായ അനുഗ്രഹേ ഇത്തരം ചില മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചു.
കടുവിനാൽ കാർത്യായനിപുരം ദുർഗ്ഗാ ഭദ്രാദേവി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തോടനുബന്ധിച്ചാണ് രുക്മിണി സ്വയംവരം നടത്തിയത്. നിർമാല്യം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമജപം, ശ്രീമദ് ഭാഗവത പാരായണം, ഭാഗവത സമീക്ഷ, പ്രഭാഷണം, അന്നദാനം, തിരുവാതിര തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. പള്ളിക്കൽ അപ്പുക്കുട്ടനാണ് യജ്ഞാചാര്യൻ.
കഥകളിയിലെ വേഷവിധാനത്തോടു കൂടിയ കഥകളിയിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും കുചേലന്റെയും വേഷവിധാനത്തോടു കൂടി ധാരാളം സമ്പത്ത് ചെലവഴിച്ചുകൊണ്ട് ആ ഒരു ചടങ്ങ് ഇവിടെ ആചരിക്കുന്നത് ഈ നാട്ടിലുള്ള എല്ലാ സജ്ജനങ്ങൾക്കും അത് കാണുവാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു.
ഭാഗവത സപ്താഹയജ്ഞം മാർച്ച് മൂന്നിന് സമാപിക്കും. മാർച്ച് രണ്ടിന് അഖണ്ഡനാമ ജപയജ്ഞവും മാർച്ച് മൂന്നിന് അനിഴം തിരുനാൾ മഹോത്സവവും ക്ഷേത്രത്തിൽ നടക്കും. News bureau, Vallikunnam.